ലഹരി എന്ന മഹാവിപത്തിനെതിരെ സംഘടിപ്പിച്ചിട്ടുള്ള സ്കൂൾ തല കർമ്മ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, അന്തർദേശീയ ലഹരി വിരുദ്ധ ദിനത്തിൽ തന്നെ ഈ പരിപാടിക്ക് തുടക്കമിട തുടക്കമിടാൻ കഴിയുന്നു എന്നതാണ്. നമ്മുടെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ മാസം ആദ്യമാണ് നിങ്ങളെല്ലാവരും പുതുവർഷത്തിൻ്റെ ഭാഗമായി സ്കൂളിലെത്തിച്ചേർന്നത്. നമ്മൾ സ്കൂളിലേക്ക് പോകുന്നത് എന്തിനാണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം പഠിക്കാൻ തന്നെയാണ്. അതോടൊപ്പം കൂട്ടുകാരെ കാണാൻ സാധിക്കും. സ്കൂൾ ജീവിതത്തിൻ്റെ ഭാഗമായി നല്ല തോതിൽ വിവേകം ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ ഇത്തരം കാര്യങ്ങളെ ആകെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു മഹാവിപത്താണ് ലഹരി എന്നത്. ഇതിൻ്റെ ആപത്ത് വിവേകം, സൗഹൃദം, അറിവ് എല്ലാം നശിപ്പിക്കുമെന്നാണ്. ഒരു മാരക വിപത്താണ്. ആ മാരക വിപത്തിനെതിരെ ഇന്നു മുതൽ നാം ഒരു പോരാട്ടം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരു കർമ്മ പദ്ധതിക്ക് തുടക്കമിടുകയാണ്. നമ്മുടെ സംസ്ഥാനത്താകെ ഇത് നടപ്പാക്കുന്നു. സർക്കാരിതിന് നേതൃത്വം നൽകുന്നു. പക്ഷേ നിങ്ങൾ കുട്ടികൾ കാണേണ്ടത് നിങ്ങളാണ് ഇതിൻ്റെ മുന്നണി പോരാളികൾ. അത്തരമൊരു ബോധ്യത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്കെല്ലാവർക്കുമാവണം.
നാം കരുതിയിരിക്കേണ്ടത് ഇരുട്ടിൻ്റെ പാതയിലേക്ക് തള്ളിയിടാൻ പതിയിരിക്കുന്ന ശക്തികളുണ്ട്. അവര് തക്കം പാർത്തിരിക്കുകയാണ്. പല രീതിയിലാണ് അവർ നിങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുക. അതിനായി പല ശ്രമങ്ങൾ അവർ നടത്തും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കഥയാണ് ആട്ടിൻതോലിട്ട ചെന്നായിയുടെ കഥ. അതുപോലെ വിവിധ വേഷത്തിൽ, വിവിധ രൂപത്തിൽ, വിവിധ ഭാവത്തിൽ പലതരത്തിലുള്ള മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ഈ ഇരുട്ടിൻ്റെ ശക്തികൾ നിങ്ങളെ സമീപിക്കാനിടയുണ്ട്. ആദ്യം ചെയ്യേണ്ടത് അത്തരക്കാരെ കരുതിയിരിക്കുക എന്നതാണ്.